യേശുവും അപ്പസ്തോലന്മാരും ഒരു യാത്രയിൽ കേസറിയ ഫിലിപ്പിയ ദേശത്ത് എത്തി. അവിടെ എത്തിയപ്പോൾ യേശു ശിഷ്യരോട് ചോദിച്ചു, ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്? ഉള്ള മറുപടി അവർ പറഞ്ഞത്, ചിലര് സ്നാപകയോഹന്നാൻ എന്ന് പറയുന്നു, മറ്റു ചിലര് ഏലിയ എന്ന് പറയുന്നു, വേറെ ചിലര് ജെറമിയ അല്ലെ പ്രവാചകന്മാരിൽ ഒരുവനെന്ന് പറയുന്നു. യേശു അവരോട് ചോദിച്ചു, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാവുന്നു. യേശു പത്രോസിനോട് പറഞ്ഞു, മാംസരക്തങ്ങളല്ല നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ്. ഈ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെയും മറ്റു രൂപതകളിലെ ചില വിഘടിത വൈദികരുടെയും ചില മെത്രാന്മാരുടെ സ്വാർത്ഥ താല്പര്യങ്ങളെയും കുറിച്ച് നമ്മൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. ഇവരൊക്കെയും സത്യത്തിൽ ദൈവവിളി അനുസരിച്ചാണോ ഈ പദവികളിൽ എത്തിയിരിക്കുന്നത് എന്ന് ഇവരുടെ പ്രവൃത്തികൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. യാതൊരു ക്രിസ്തീയതയുമില്ലാത്ത ഇവരുടെ പ്രവൃത്തികൾ. ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നു, മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ പിതാവാണ് ഇത് വെളിപ്പെടുത്തേണ്ടത്. യേശു മറ്റൊരിടത്ത് പറയുന്നുണ്ട്, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അരികിൽ വരിക സാധ്യമല്ല. അപ്പോൾ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ, പിതാവ് വെളിപ്പെടുത്താതെ ഇവർ ഈ സ്ഥാനങ്ങളിൽ എത്തിയത് എങ്ങനെ? അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുകയാണ് എങ്കിൽ ലൗകിക കാഴ്ചപ്പാട് അല്ലെങ്കിൽ ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ അധികാരികൾ കൈക്കൂലി കൊടുത്ത് കാര്യങ്ങൾ സാധിക്കുന്നു, അധികാരസ്ഥാനത്തെത്തുന്നു എന്നുള്ള ഒരു ലെവലിലേക്ക് സഭയിലെ ഈ മെത്രാന്മാരും ഈ വൈദികരും മാറി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതൊരു സാത്താനിക പ്രവണതയാണ്.
ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ചയ്ക്ക് കാരണക്കാരനാകുന്നതാരോ അവൻ്റെ കഴുത്തിൽ തിരികല്ല് കെട്ടി ആഴമുള്ള കടലിൽ തള്ളണം, ആ ആഴത്തിൽ തള്ളണമെന്നാണ്. കാരണം ഒരു കാരണവശാലും അവൻ പൊങ്ങി വരരുത്. അനേകം ആത്മാക്കളുടെ നാശത്തിന് കാരണക്കാരായി തീർന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും മെത്രാന്മാരും ഈ തിരികല്ല് കഴുത്തിൽ കെട്ടിയാണോ നടക്കുന്നത്? അവർ എപ്പോഴാണ് ആഴമുള്ള ആഴ കടലിൽ ചെന്ന് പതിക്കുക? നമുക്ക് കാത്തിരിക്കാം. സഭയെ മോശയുടെ ധൈര്യത്തോടെ നയിക്കേണ്ട മെത്രാന്മാർ ക്രിസ്തു ഏൽപ്പിച്ചു തന്ന ദൗത്യം, പ്രബോധനാധികാരം തങ്ങൾക്ക് മാത്രമാണെന്ന് അറിയാമായിട്ടും തങ്ങളുടെ വികാർ ആയി നിയമിതരായിരിക്കുന്ന പുരോഹിതരും അവരുടെ ശിങ്കിടികളും സഭാമാതാവിനെ പൊതുസമൂഹത്തിൽ വിജാതിയരുടെ ഇടയിൽ വസ്ത്രാക്ഷേപം ചെയ്ത് വ്യഭിചരിക്കുന്നത് കാണുമ്പോഴും രമ്യതയുടെ സ്വരത്തിൽ സഭയെ വ്യഭിചരിക്കാൻ ഈ മെത്രാന്മാരും കൂട്ടുനിൽക്കുക കൂട്ടുനിൽക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ദൈവത്തിൻ്റെ ആത്മാവ് ഇവരിൽ പ്രവർത്തിച്ച് ഇങ്ങനെയുള്ള പൈശാചിക ശക്തിയുടെ പിടിയിൽ കഴിയുന്ന ഈ മെത്രാന്മാരെയും പുരോഹിതരെയും ഈ നാശത്തിൽ വിട്ടു വിട്ടുകൊടുത്തുകൊണ്ട് അവസാന കാലഘട്ടത്തിൽ അവരുടെ ആത്മാവ് രക്ഷപ്പെടാനെങ്കിലും സഹായകരമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.